ഇതിഹാസ താരമായ ലയണൽ മെസ്സിയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ അർജന്റീന ടീമിലെ ഇപ്പോഴത്തെ മിഡ്ഫീൽഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പണ്ട് നിങ്ങൾ ബാഴ്സലോണയിൽ കളിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന മിഡ്ഫീൽഡേഴ്സിനെ പോലെയാണോ ഇപ്പോഴത്തെ അർജന്റീന ടീമിലെ താരങ്ങൾ? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതിഹാസ താരങ്ങളായ സാവിയെയും ഇനിയേസ്റ്റയും ബുസ്കിറ്റസിനോടുമുള്ള എന്റെ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അവരെ പോലെയുള്ള കുറച്ച് മിഡ്ഫീൽഡേഴ്സിനെ ഞങ്ങൾക്ക് നാഷണൽ ടീമിലേക്ക് ലഭിക്കുകയുണ്ടായി. അതാണ് ഞങ്ങളുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ. വെറും മിഡ്ഫീൽഡേഴ്സ് മാത്രമായിരുന്നില്ല അവർ, അവർ ഞങ്ങളുടെ ടീമിലെ പ്ലേ മേക്കേഴ്സായിരുന്നു. പ്ലേ മേക്കേഴ്സ് എന്നാൽ മത്സരത്തിന്റെ ഭൂരിഭാഗം സമയവും പന്ത് കൈവശം വയ്ക്കുന്നവരാണ്. അതെ, അർജന്റീന ടീം പിന്നെ അങ്ങനെയാണ് കളിക്കാൻ തുടങ്ങിയത്. അർജന്റീന നാഷണൽ ടീം മത്സരത്തിന്റെ ഭൂരിഭാഗം സമയങ്ങളും പന്ത് കൈവശം വെച്ച് കളിക്കാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് ഞങ്ങളെ കൂടുതൽ ശക്തരാക്കി. ഞങ്ങളുടെ കാലിൽ കൂടുതൽ സമയം പന്തുള്ളപ്പോൾ ഞങ്ങൾക്ക് ഗോളുകൾ നേടാൻ സാധിച്ചു. അതാണ് അർജന്റീന നാഷണൽ ടീമിന്റെ ഇപ്പോഴത്തെ വിജയത്തിന്റെ രഹസ്യം.